ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇനി വരാനിരിക്കുന്ന അടുത്ത ആഴ്ചയിലെ ഫുൾ വിശേഷമായിട്ടാട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ വേണുവിനെ പൂട്ടിയിരിക്കുകയാണ്. ആ നെക്ലേസ് കൊണ്ടുപോയത് വേണു ആണെന്ന് തന്നെ ഉറപ്പിച്ചു. ലാസ്റ്റ് നമ്മുടെ അനാമികയ്ക്ക് സഹിതം അത് പറയേണ്ടി വന്നു, പറയിപ്പിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഏതായാലും ഇനി അങ്ങോട്ടേക്ക് അനാമികയ്ക്കും അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും നല്ല ദിവസങ്ങളല്ല. കള്ളങ്ങൾ ഓരോന്നായി പൊളിഞ്ഞടുങ്ങി വീഴുകയാണ്. ഇവർ വലിയ പണക്കാരാണ്, പത്രാസുകാരാണ്, എന്തോ വലിയ കുടുംബക്കാരാണ് എന്നൊക്കെയുള്ള വിശ്വാസം തന്നെയാണ് ഇപ്പോഴും ദേവയാനിക്കും അനന്തപുരി തറവാട്ടിലെ നവ്യയും നയനയും ആദർശമൊക്കെ ഒഴികെയുള്ള എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. അപ്പം അതിനൊക്കെ ഒരു പര്യവസാനം കുറിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും കേട്ടോ. സാധിക്കുന്നല്ല, അത് തന്നെയാണ്. അങ്ങനെ നമ്മുടെ വേണു ഒരു വിധത്തില് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം വേണു ഇറങ്ങുന്നത് വേറെ എങ്ങനെയല്ല, പരാതി പിൻവലിക്കുകയാണ്. അപ്പൊ പരാതി പിൻവലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വേണുവിനെ വിട്ടല്ലേ പറ്റൂ. അങ്ങനെ നമ്മുടെ അനാമികയുടെയും അതുപോലെ തന്നെ ജാനകിയുടെയും ഒക്കെ അപേക്ഷ കാരണം മുത്തശ്ശൻ തന്നെയാണ് പറയുന്നത്, വേണ്ട, ഇനിയിപ്പം മുന്നോട്ടേക്ക് കേസുമായിട്ട് പോകണ്ട, കേസ് ഇവിടെ വെച്ച് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. അങ്ങനെ ഒരു ചെറിയൊരു അബദ്ധം പറ്റിയെങ്കിൽ പോട്ടെ, സാരമില്ല, ഇതിപ്പോ നമ്മുടെ കുടുംബത്തെയും ബാധിക്കുന്ന കാര്യം തന്നെയാണല്ലോ. പിന്നെ അവക്ക് കൊടുത്ത ഇതാണ് മുതലാണ്, അവക്ക് കൊടുത്തത് അവക്ക് എന്ത് ചെയ്യാനുള്ള അവകാശം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് അനാമികയെ അവിടെ എങ്ങനെയൊക്കെ രക്ഷപ്പെടുകയാണ് കേട്ടോ. മുത്തശ്ശന്റെ ഈ ഒരു സംസാരം കാരണം മുത്തശ്ശൻ പിന്നെ വേറൊന്നും അല്ല, അനിയുടെ ജീവിതം തകരണ്ടല്ലോ എന്ന് ഓർത്തിട്ട് തന്നെയാണ് വീണ്ടും വീണ്ടും ക്ഷമിച്ച് ക്ഷമിച്ച് ഭൂമിയോളം പാതാളത്തോളം ക്ഷമിച്ച് നിൽക്കുന്നത്. ഏതായാലും ഇനി അങ്ങോട്ടേക്ക് ഭൂമിയോളം പാതാളത്തോളം ഒന്നും ക്ഷമിക്കേണ്ട ഒരാവശ്യവുമില്ല. അതിനുള്ള കാരണ കാര്യങ്ങൾ സഹിതം നമ്മുടെ ദേവയാനി പൊക്കിയെടുത്തോണ്ട് വരികയാണ്. അപ്പൊ ഇതാണ് പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ഏതായാലും ഞാൻ വിശേഷത്തിലേക്ക് കിടക്കാണേ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമിക നേരെ മുത്തച്ഛൻ്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പം ജാനകിയും ജലജയും പറയുന്നുണ്ട്, ഇനിയിപ്പം നിന്റെ അച്ഛനെ രക്ഷപ്പെടുത്തണമെങ്കിൽ മുത്തച്ഛനും മുത്തശ്ശിയും തന്നെ തീരുമാനിക്കണം, വേറെ ആരും തീരുമാനിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യുമോളെ, നീ മുത്തച്ഛന്റെയും മുത്തശ്ശിയുടെയും കാല് പിടിക്കാൻ. അപ്പോഴത്തേക്കാണെങ്കിലോ ആ കിളവന്റെയും കിളവിയുടെ കാല് പിടിക്കുന്നതിനേക്കാൾ ഭേദം തൂങ്ങിച്ചാവുന്നതാണ് നല്ലത് എന്നൊക്കെ നമ്മുടെ അനാമിക പറയുന്നുണ്ടെങ്കിലും ലാസ്റ്റ് അച്ഛനെ എങ്ങനെയെങ്കിലും വെളിയിൽ ഇറക്കണമല്ലോ. നേരെ ചെല്ലുകയാണ് നമ്മുടെ മുത്തശ്ശന്റെ അടുത്തേക്ക്, മൂർത്തി മുത്തശ്ശന്റെ അടുത്തേക്ക്. അങ്ങനെ മൂർത്തി മുത്തശ്ശന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അത് പിന്നെ മുത്തശ്ശ അറിയാലോ കാര്യങ്ങളൊക്കെ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. എനിക്കൊരു അബദ്ധം പറ്റിയതല്ല, അത് പിന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരാവശ്യം വന്നപ്പം എനിക്ക് തന്ന സ്വർണം ഞാനത് കൊടുത്തു, അത് വലിയ തെറ്റാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പം പിന്നെ എന്തുകൊണ്ട് നീ അത് നയനയുടെ അമ്മയുടെ അച്ഛൻ്റെയും അവരുടെ പേരിൽ ആ കുറ്റം വെച്ചു? അത് നിനക്കറിയായിരുന്നല്ലോ, പിന്നെ എന്തുകൊണ്ട് നീ അങ്ങനെ കുറ്റം വെച്ചു എന്ന് പറഞ്ഞപ്പം അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ മുത്തശ്ശ, ഒരു തെറ്റ് അത് ഏത് പോലീസുകാരനാണെങ്കിലും പറ്റുമല്ലോ, ഇതൊരു തെറ്റാണോ അനാമികെ? അല്ല, ഞാൻ വേറൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ മുത്തശ്ശ, അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം. അച്ഛനെ എങ്ങനെയെങ്കിലും വെളിയിലിറക്കിക്കൊണ്ട് വരണം, ഒരബദ്ധം പറ്റിപ്പോയി പറഞ്ഞല്ലോ ഞാൻ, പ്ലീസ് എൻ്റെ അച്ഛനെ. പിന്നെ ഞാൻ ആ കാര്യമൊക്കെ അങ്ങ് വിട്ടുപോയായിരുന്നു, അച്ഛനും അമ്മയ്ക്കും ആ സ്വർണം നെക്ലേസ് ഒക്കെ കൊടുത്ത കാര്യമൊക്കെ മറന്നു പോയായിരുന്നു, അതുകൊണ്ടൊക്കെ സംഭവിച്ചു പോയതാ. അപ്പൊ എങ്ങനെയെങ്കിലും ഒന്നെൻ്റെ അച്ഛനെ വെളിയിലിറക്കണം. മുത്തശ്ശൻ വിളിച്ചു പറഞ്ഞാൽ മാത്രമേ നന്ദു വെളിയിലിറക്കുകയുള്ളൂ എൻ്റെ അച്ഛനെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും മുത്തശ്ശി പറഞ്ഞു, അല്ല നിന്റെ അഹങ്കാരം ചില്ലറയൊന്നും അല്ലായിരുന്നല്ലോ അനാമിക, നീ നന്ദുവിനെ തന്നെ നിനക്ക് ഇഷ്ടമല്ലായിരുന്നല്ലോ. ആ, അവളെ എനിക്ക് ഇപ്പോഴും ഇഷ്ടമല്ല മുത്തശ്ശി, അവള് കാരണമാണല്ലോ ഇതൊക്കെ സംഭവിച്ചത്. ഓ, എന്നിട്ട് ഇപ്പോഴും നീ നന്ദുവിനെ കുറ്റപ്പെടുത്താ? നന്ദുവിനെ എങ്ങനെ ഞാൻ കുറ്റപ്പെടുത്താതിരിക്കും? എൻ്റെ അനിയെ തട്ടിയെടുത്തവളല്ലേ. അതുകൊണ്ട് തന്നെ എനിക്ക് അന്നു മുതൽ അവളോട് ഒരു വൈരാഗ്യ, അവളോടും അവളുടെ വീട്ടുകാരോടൊക്കെ ദേഷ്യ. അത് വേറൊന്നും കൊണ്ടുമല്ല, എൻ്റെ അനി, ഞാൻ സ്നേഹിച്ച എൻ്റെ അനിയെ തട്ടിയെടുക്കാൻ അവള് നോക്കിയില്ലേ, അതുകൊണ്ടാ. ആര് പറഞ്ഞു അവള് തട്ടിയെടുക്കാൻ നോക്കിയെന്ന്? അനാമികെ, നീ വിചാരിക്കുന്ന പകുതി കാര്യങ്ങളും തെറ്റാണ്. നീ ജാനകിയും ജലജയും ഒക്കെ ഈ പറയുന്ന നുണയും അതും ഇതുമൊക്കെ കേട്ട് നടന്നു കഴിഞ്ഞാലേ നിന്റെ ഭാവി തന്നെ നശിച്ചു പോകത്തുള്ളൂ. പ്രത്യേകിച്ച് ജലജയുമായിട്ടുള്ള നിന്റെ കൂട്ട്. ദേ ജാനകി ആദ്യം നല്ലൊരു അമ്മയും മരുമകളും ഒക്കെ തന്നെ ആയിരുന്നു. പക്ഷെ അവളിപ്പം വഴി തെറ്റിയിട്ടുണ്ടെങ്കിൽ അത് ജലജയുടെ കൂടെ നടന്നാണ്. അങ്ങനെ നീയും വഴി തെറ്റാതിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. ഇനി ആ കൂട്ടുകെട്ട് അവസാനിപ്പിച്ച് നീ എങ്ങനെയെങ്കിലും അനിയെ സ്നേഹിച്ച്, നീ സ്നേഹിച്ചു കഴിഞ്ഞാൽ അനി നിന്റെ പടുതിയിൽ തന്നെ വരും. ഏതൊരാളും ഒരു പെണ്ണ് സ്നേഹിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാ വീഴാത്തത്? അതുപോലെ അനിയെ നീ കണ്ണിറുവടച്ച് സ്നേഹിക്കാൻ നോക്കുക. അല്ലാതെ എന്തിനും ഏതിനും കുറ്റവും കണ്ടുപിടിച്ച് അവനെ ഇങ്ങനെ പുറകെ നടന്ന് ശല്യം ചെയ്ത് നീ നിന്റെ പാട്ടിനും പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ഒരു സ്ഥലത്ത് നിൽക്കില്ല. അതുകൊണ്ടാ പറയുന്നത് ഇതെന്റെ അവസാനത്തെ വാണിംഗ് ആയിരിക്കുമെന്ന് പറഞ്ഞ് നമ്മുടെ വേണുവിനെ അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിട്ടയക്കാൻ വേണ്ടി മുത്തശ്ശൻ വിളിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നന്ദുവിനെ ഫോൺ വിളിക്കുന്നു. അപ്പം നന്ദു, ആ എന്താ മൂർത്തി മുത്തശ്ശാന്ന് ചോദിക്കുമ്പോൾ വേറൊന്നും അല്ല മോളെ, ഞാൻ വേറൊരു കാര്യം പറയാൻ വിളിച്ചതാണ്. നീ ഒരു കാര്യം ചെയ്യുക, അങ്ങേരെ വിട്ടയച്ചേരെ, ഇവിടെ ആർക്കും പരാതിയില്ല. നീ ഇനിയിപ്പം അങ്ങേരെ അവിടെ വെച്ചോണ്ടിരുന്നിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലല്ലോ. ഇനിയിപ്പോ പോയ നെക്ലേസ് തിരിച്ചു കിട്ടിയിട്ട് കുടുംബം പോറ്റന്റെ കാര്യം മൂർത്തീസ് ജ്വല്ലറിക്കോ അതുപോലെ തന്നെ അനന്തപുരി തറവാട്ടിനോ ഒന്നുമില്ല. അതുകൊണ്ട് നീ വിട്ടേരെ, അവസാനത്തെ വാണിങ് ഞാൻ കൊടുത്തിട്ടുണ്ട് അനാമികയ്ക്ക് എന്ന് പറയുകയാണ്. അപ്പൊ ഈ സമയത്ത് നന്ദു പറയുന്നുണ്ട്, ഇനിയിപ്പം ഇത് എവിടെ എത്തി നിൽക്കുന്ന അറിയില്ല മുത്തശ്ശ, വേറെയും കുറെ കാര്യങ്ങളൊക്കെ ഇതിന്റെ പിന്നിലുണ്ട്, ഓരോന്നോരോന്നായിട്ട് തെളിഞ്ഞു വരുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ നീ കേസിന്റെ രീതിയിൽ നീ അന്വേഷിച്ചോ, ഇതെന്റെ ഒരു റിക്വസ്റ്റ് ആയിട്ട് നീ കണ്ടാൽ മതി എന്ന് പറഞ്ഞപ്പോ അയ്യോ മുത്തശ്ശൻ, അങ്ങനെ മുത്തശ്ശൻ റിക്വസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ വിട്ടയച്ചോളാം എന്ന് പറഞ്ഞ് നേരെ വേണുവിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, മേലാൽ ഇനി ഇതുപോലെ വല്ല വൃത്തികേടും കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയതുപോലെയല്ല, ഇവിടുത്തെ SIയും സ്റ്റേഷനും ഒക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷ അനുഭവിച്ചിരിക്കും, മര്യാദയ്ക്കാണെങ്കിൽ കൊള്ളാം എന്ന് തന്നെ പറഞ്ഞിട്ടാണ് നമ്മുടെ നന്ദു അവിടെ ഒപ്പൊക്കെ ഇടിയിപ്പിച്ചിട്ട് നമ്മുടെ വേണുവിനെ പറഞ്ഞു വിടുന്നത്. അപ്പം വേണുവും അതുപോലെ തന്നെ നമ്മുടെ രേവതിനെയും കൂടെ അനന്തപുരി തറവാട്ടിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിട്ടയച്ചല്ലോ, അപ്പൊ അനന്തപുരി തറവാട്ടിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ് മൂർത്തി മുത്തശ്ശൻ. അങ്ങനെ അനാമികയോട് പറയുന്നുണ്ട്, നിന്റെ അച്ഛനോടും അമ്മയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറയണം, മാത്രമല്ല മാപ്പ് പറയണം, നയനയോട് മാപ്പ് പറയണം. കാരണം നയനയുടെ പുറത്തായിരുന്നല്ലോ മൊത്തം കുറ്റവും ചുമത്തിയിരുന്നത്. നയനയും കനകയും ഗോവിന്ദനും ഒക്കെ കൂടിയാണ് ആ നെക്ലേസ് കടത്തിയത്. അങ്ങനെ ഓർത്തല്ലേ ഇരുന്നത്, അങ്ങനെയാണ് അവർ പറഞ്ഞു വരുത്തിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനുള്ള ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നയനയോട് മാപ്പ് ചോദിക്കണം. അപ്പൊ ഇങ്ങനെയാണെങ്കിൽ മാത്രമേ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിടുകയുള്ളൂ എന്ന് നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു. അത് പ്രകാരം നമ്മുടെ അനാമിക സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ അനാമിക നേരെ ചെല്ലുകയാണ് വേണുവിനെയും രേവതിനെയും കാണാനായിട്ട്. അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ പറയുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിയും എത്രയും പെട്ടെന്ന് അനന്തപുരി തറവാട്ടിലേക്ക് നിങ്ങളെ വിളിച്ചിട്ടുണ്ട്. അവളുടെ കൈയും കാലും പിടിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും വീണ്ടും പോലീസ് സ്റ്റേഷനിൽ കയറ്റൂന്നാ പറഞ്ഞിരിക്കുന്നതെന്ന്. അങ്ങനെ എന്ത് ചെയ്യുന്നു, നമ്മുടെ വേണുവും രേവതിയും കൂടെ അങ്ങോട്ടേക്ക് വരികയാണ്. ഒരബദ്ധം പറ്റിപ്പോയി, എല്ലാവരുടെയും മുമ്പിൽ വെച്ചാണ് വിസ്തരിക്കുന്നത് കേട്ടോ മുത്തശ്ശനൊക്കെ. ഒരബദ്ധം പറ്റിപ്പോയി, ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കില്ല, ഒരബദ്ധം പറ്റിയതാണ്, അറിയാതെ സംഭവിച്ചു പോയതാണ്, എൻ്റെ മോളുടെ നെക്ലേസ് ആണെന്ന് ഓർത്താണ് ഞാനത് കൊണ്ട് വിറ്റത് എന്നൊക്കെ വീണ്ടും അവിടെ ഉരുണ്ടൊക്കെ കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ നയനയോട് പറയുകയാണ്, ഞങ്ങളുടെ വായിൽ നിന്നും എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ നയന നീ ക്ഷമിച്ചേക്കണം, അതുപോലെ തന്നെ നവ്യയും നീയും ക്ഷമിച്ചേക്കണം, നിന്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞേക്കണം ഞങ്ങളോട് ക്ഷമിക്കാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ എന്നറിയാം. അതുകൊണ്ടാണ് അവർ നിവൃത്തിയില്ലാതെ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇല്ലെങ്കിൽ നമ്മുടെ നയനോട് മാപ്പ് ചോദിക്കുമോ വേണുവും അനാമികയും ഒക്കെ. അങ്ങനെ അനാമികയ്ക്ക് നയനയോട് ദേഷ്യം കൂടിക്കൂടി വരികയാണ്. അങ്ങനെ അനാമികയുടെ ഇനി ഓരോറ്റ ഉദ്ദേശം നയനയും നവ്യയും അവിടെ നിന്ന് തമ്മി തല്ലിപ്പിക്കുക, അവിടെ നിന്നുകൊണ്ട് തന്നെ അനിയത്തിയും ചേടത്തിയും തമ്മിൽ തമ്മി തല്ലിപ്പിക്കുക എന്നതാണ്. അത് വേണുവും രേവതിയും പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നീ വേറൊന്നും അല്ല ചെയ്യേണ്ടത്, നമ്മളെ കൊണ്ട് മാപ്പ് ചോദിപ്പിച്ചില്ലേ, നമ്മളവരുടെ കാല് പിടിക്കേണ്ടി വന്നില്ലേ, ആ സ്ഥാനത്ത് രണ്ടുപേരും കൂടെ തമ്മി തല്ലി ചാകുന്നതാണ് നമുക്ക് കാണേണ്ടത് എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനത്തെ കുറച്ച് പ്ലാൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ നയനയ്ക്കും ആദർശനൊക്കെ സംശയം ഉണ്ടല്ലോ നേരത്തെ തന്നെ, ഇവർക്ക് ഈ പറയുന്ന സ്ഥലമോ വസ്തുക്കളോ വീടോ ഒന്നും ഇല്ല, ഇപ്പൊ താമസിക്കുന്നത് റെന്റിനെങ്ങാണ്ട് എടുത്ത വീടാണ്. അപ്പം ആ ഒരു വിവരം നമ്മുടെ ദേവയാനിയോട് നയന പറയുന്നുണ്ട്. അത് പ്രകാരം നമ്മുടെ ദേവയാനി ഒരാഗ്രഹം അനാമികയോട് പറയുകയാണ്, നിങ്ങളുടെ വസ്തുവും സ്ഥലങ്ങളൊക്കെ കാണണമെന്ന്. അങ്ങനെ നമ്മുടെ അനാമിക വിളിച്ച് വേണുവിനോടും രേവതിയോടും പറയുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാക്കിയല്ലേ പറ്റത്തുള്ളൂ, എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഇതിൽ ഉണ്ടാക്കണമല്ലോ, ഏതെങ്കിലും സ്ഥലം കൊണ്ട് കാണിച്ചു കൊടുത്തില്ലെങ്കിൽ ഇവർക്കൊന്നുമില്ല എന്ന് ചിന്തിക്കില്ലേ എന്ന് ഓർത്തിട്ട് തന്നെ എന്താണ് ചെയ്യുന്നത്, ഇവർ കൊണ്ടുപോയി വേറൊരു സ്ഥലം കാണിച്ചു കൊടുക്കുകയാണ്. ഏതായാലും നമ്മുടെ ദേവയാനി ആ ഒരു കള്ളത്തരവും കൂടെ പൊളിച്ചടുക്കുന്നുണ്ട്. കാരണം ആ ഒരു സ്ഥലം കാണിച്ചു കൊടുത്തിട്ട് ഇതാണ് ഞങ്ങളുടെ സ്ഥലം എന്ന് പറയുന്നു. അപ്പൊ ദേവയാനിക്ക് അതൊക്കെ ഇഷ്ടപ്പെടുന്നു. ബാക്കി എന്താ പറയുന്നത്, ഇവരവിടെ നിന്ന് പോകുന്നു. പക്ഷേ നമ്മുടെ ദേവയാനി പിന്നെ അതിന്റെ യഥാർത്ഥ ഓണറിനെ പരിചയപ്പെടുകയും അതിന്റെ യഥാർത്ഥ ഓണറിനെ കണ്ടുപിടിച്ചിട്ട് അയാള് പറയുകയാണ് ഇതെന്റെ സ്ഥലമാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സത്യം നമ്മുടെ ദേവയാനി മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ദേവയാനി ഈ കാര്യങ്ങളൊക്കെ വീട്ടിൽ വന്ന് അനന്തപുരി തറവാട്ടിൽ വന്ന് അവതരിപ്പിക്കുന്നുണ്ട്. ഏതായാലും അനാമികയുടെ ഓരോരോ കള്ളത്തരങ്ങൾ വെളിയിലാക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമത്തിൽ തന്നെയാണ് നന്ദുവും നയനയും ആദർശും ദേവയാനിയൊക്കെ ഇനി അങ്ങോട്ടേക്ക് പോകുന്നത്. മാത്രമല്ല നമ്മുടെ അനാമികയെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അനാമികേനെ പൂട്ടുകയാണ്, മണിച്ചിത്ര താലിട്ട് തന്നെ പൂട്ടുകയാന്ന് തോന്നുന്നു. ഇനി ഒരിക്കലും നമ്മുടെ അനാമികയ്ക്ക് രക്ഷയില്ല. അനന്തപുരി തറവാടിന്റെ പടി അനാമിക ഇറങ്ങേണ്ടി തന്നെ വരികയാണ്. അതേതായാലും ഉടനെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കൂടെ അഭിയുടെയും ജലജയുടെയും ഓരോ കള്ളത്തരങ്ങളും പൊളിച്ചടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതും നമുക്ക് പുറകെ തന്നെ കാണാനായിട്ട് സാധിക്കും. അടുത്ത ആഴ്ചയോടുകൂടിയൊക്കെ തന്നെ അതിന്റെ ഒരു ആരംഭവും ഉണ്ട്. അതിനോടൊപ്പം നവീനി സത്യങ്ങളൊക്കെ അറിയണമല്ലോ, അതിന് കുറച്ച് താമസം പിടിക്കും കേട്ടോ. കാരണം നവ്യ ഇപ്പൊ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യയുടെ ജീവിതം പോകും എന്നറിയാം. അതുകൊണ്ട് നവ്യോട് പരമാവധി സത്യം പറയാതെ ഇരിക്കുകയാണ് നയനയും ആദർശും. പക്ഷെ നമ്മുടെ നവ്യ തന്നെയാണ് കണ്ടുപിടിക്കുന്നത് കേട്ടോ. നവ്യ തന്നെ കണ്ടുപിടിക്കും നമ്മുടെ അഭി കുറ്റക്കാരനാണെന്നൊക്കെ, അഭിയാണ് ചന്തുമോളുടെ അച്ഛനെന്നൊക്കെ നവ്യ തന്നെയാണ് കണ്ടുപിടിക്കുന്നത്. അതിന് ചിലപ്പം കുറച്ച് താമസമൊക്കെ എടുക്കും കേട്ടോ. അപ്പൊ ഞാൻ ഏതായാലും രാത്രി ആയില്ലേ, അതുകൊണ്ട് ഒത്തിരി പറഞ്ഞ് ഇനി മുഷിപ്പിക്കുന്നില്ല, നിർത്തുകയാണ്. അപ്പൊ ഏകദേശം ഇതൊക്കെ തന്നെയാണ് നമുക്ക് അടുത്ത ആഴ്ച ഇനി വരാൻ പോകുന്നത്. ആകെ മൊത്തത്തിൽ ഒരു കൺക്ലൂഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആകെ മൊത്തത്തിൽ എല്ലാം കൂടെ കുറച്ചെടുത്ത് അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഫുള്ള് ഡയലോഗോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. മൊത്തം ഒരു എന്താ പറയുക, ഇനി നടക്കാൻ പോകുന്ന സംഭവത്തിന്റെ ഒരു ചെറിയ രൂപമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അറിയാം, ഞാൻ നോക്കട്ടെ, പറ്റുമെങ്കിൽ നാളെ നമ്മൾ വേറൊരു വിശേഷവുമായിട്ട് വരാട്ടോ. ഇനിയിപ്പോൾ ഇതിൽ ഉൾക്കൊള്ളിക്കാത്തത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അതൊക്കെ ഉൾക്കൊള്ളിച്ച് വേറൊരു വിശേഷം ഇടാട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ. ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.